Kasaragod youth Congress പ്രവർത്തകരെ ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയതിനു പിന്നിൽ കണ്ണൂർ സംഘമെന്ന് സൂചനകൾ. സംഭവം നടക്കുന്നതിന് മുൻപായി കണ്ണൂർ രജിസ്ട്രേഷനിലുള്ള ജീപ്പ് പ്രദേശത്ത് എത്തിയിരുന്നു. ഈ ജീപ്പിന്റെ വിവരങ്ങൾ ചുറ്റിപ്പറ്റിയാണ് കൂടുതൽ അന്വേഷണം പുരോഗമിക്കുന്നത്. കൊലപാതകികളെക്കുറിച്ച് പോലീസിന് നിർണായക വിവരങ്ങൾ കിട്ടിയതായാണ് സൂചനകൾ. സ്ഥലത്ത് നിന്ന് കിട്ടിയ മൂന്ന് മൊബൈൽ ഫോണുകളിൽ ഒന്ന് പ്രതികളിൽ ഒരാളുടേതാണെന്നാണ് പോലീസിന്റെ നിഗമനം. സ്ഥലത്തുനിന്ന് പ്രതികളുടേതെന്ന് കരുതുന്ന വിരലടയാളവും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പെരിയ കല്യോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ പെരുങ്കളിയാട്ടത്തിനുള്ള സംഘാടക സമിതി യോഗത്തിൽ ഞായറാഴ്ച ശരത് ലാലും കൃപേഷും പങ്കെടുത്തിരുന്നു. കണ്ണൂർ രജിസ്ട്രേഷൻ ജീപ്പിലെത്തിയ സംഘം ഈ സ്ഥലത്തുണ്ടായിരുന്നു. ഇവരെ സംഘാടകർക്ക് പരിചയമില്ല. സി പി എം പ്രാദേശിക നേതാവ് ശരത് ലാലിനെയും സംഘത്തെയും ജീപ്പിലെത്തിയവർക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുത്തിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. കൊലപാതകത്തിന് ശേഷം സംഘം കാഞ്ഞിരടുക്കത്തെ ഒരു വീട്ടിൽ പോയി വസ്ത്രം മാറിയ ശേഷമാണ് മടങ്ങിയതെന്നും സൂചനകളുണ്ട്. ഈ സമയം സി പി എം പ്രാദേശിക നേതാവിന്റെ മകൻ ഈ വീടിനടുത്തുകൂടി ബൈക്കിൽ അമിത വേഗതയിൽ പോയതും അന്വേഷിക്കുന്നുണ്ട്. റോഡരികിൽ ബൈക്ക് മറിഞ്ഞിരിക്കുന്നത് കണ്ടു നടത്തിയ തെരച്ചിലാണ് ശരത് അബോധാവസ്ഥയിൽ രക്തം വാർന്നു കിടക്കുന്നത് കണ്ടത്. കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ നിന്ന് മംഗളൂരുവിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ മരിക്കുകയും ചെയ്തു. ഒപ്പം കൃപേഷും ഉണ്ടായിരുന്നു എന്ന് അറിഞ്ഞ് വീണ്ടും തെരച്ചിൽ നടത്തി. നൂറ്റി അൻപത് മീറ്റർ അകലെ കുറ്റിക്കാട്ടിൽ രക്തം വാർന്ന നിലയിൽ കണ്ടെത്തിയ പോലീസ് ഉടൻ കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കൃപേഷിനെയും രക്ഷിക്കാനായില്ല. വെട്ടുകൊണ്ട് വീട് ലക്ഷ്യമാക്കി ഓടുന്നതിനിടെ കൃപേഷ് വീണു പോവുകയായിരുന്നു എന്നാണ് കരുതുന്നത്. കൃപേഷിന്റെ തലയിൽ മഴ പോലെയുള്ള ആയുധത്തിന്റെ വെട്ടേറ്റ് പതിമൂന്ന് സെന്റിമീറ്റർ ആഴത്തിൽ മുറിവേറ്റു. തലച്ചോർ പിളർന്നിരുന്നു. ശരീരത്തിൽ വാൾ ഉപയോഗിച്ചുള്ള വെട്ടും ഉണ്ട്. ശരത്ലാലിന്റെ ശരീരത്തിൽ ചെറുതും വലുതുമായ ഇരുപത് വെട്ടേറ്റു. പകുതിയിലധികവും കാൽമുട്ടിന് താഴെ. മൂർച്ചയേറിയ വാൾ ഉപയോഗിച്ച് നെറ്റിയിൽ വെട്ടിയതിനാൽ ഇരുപത്തിമൂന്ന് സെന്റിമീറ്റർ നീളത്തിലുള്ള പരുക്കും മഴ പോലെയുള്ള കനമുള്ള ആയുധത്താൽ വലതു ചെവി മുതൽ കഴുത്ത് വരെയുള്ള ആഴത്തിലുള്ള പരുക്കും മരണകാരണമായി. കൊലപാതകം നടന്ന സംഭവ സ്ഥലത്തു നിന്നും കണ്ടെടുത്ത മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. നാല് മൊബൈൽ ഫോണുകളാണ് കൊലപാതകം നടന്ന സ്ഥലത്തു നിന്നും പോലീസ് കണ്ടെടുത്തത്. ഇതിൽ രണ്ടെണ്ണം ശരത് ലാലിന്റെയും ഒരെണ്ണം കൃപേഷിന്റേതുമാണെന്ന് തിരിച്ചറിഞ്ഞു. ശേഷിക്കുന്ന ഫോൺ പ്രതികളുടേത് ആയിരിക്കുമെന്ന സംശയത്തിൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെ പരിശോധന നടത്തുന്നുണ്ട്. കൊലപാതകത്തിന് ഉപയോഗിച്ചതെന്ന് കരുതുന്ന വടിവാളിന്റെ പിടിയും സംഭവ സ്ഥലത്തു നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. ഏഴുപേർ പോലീസ് കസ്റ്റഡിയിലുണ്ട്. ഇന്നലെ പോലീസ് രണ്ട് സി പി എം അനുഭാവികളെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇവരെ എല്ലാവരെയും ഇന്നും ചോദ്യം ചെയ്യും. സി പി എം പ്രവർത്തകരെ കേന്ദ്രീകരിച്ച് തന്നെയാണ് അന്വേഷണം മുന്നോട്ടു പോകുന്നത്. സി പി എം പ്രാദേശിക നേതൃത്വം കണ്ണൂരിൽ നിന്നുള്ള ഒരു സംഘത്തിന് കൊട്ടേഷൻ നൽകിയെന്നാണ് സൂചന. കൊലപാതകത്തിന് പിന്നിലുള്ളവർ കർണാടകയിലേക്ക് കടന്നിരിക്കാമെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. അന്വേഷണം അതുകൊണ്ട് തന്നെ കർണാടകത്തിലേക്ക് വ്യാപിപ്പിച്ചിട്ടുണ്ട്. അന്വേഷണത്തിന് കർണാടക പോലീസിന്റെ സഹായം തേടിയിട്ടുണ്ടെന്നും അവർ എല്ലാ സഹായവും ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും ഇന്നലെ പോലീസ് വ്യക്തമാക്കിയിരുന്നു. കൊലപാതകത്തിന് പിന്നിലുള്ളവരെ എത്രയും വേഗം പിടികൂടുമെന്നും പോലീസ് വ്യക്തമാക്കി.